എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
അവസാന നിമിഷത്തിലെ ആശയക്കുഴപ്പം. കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകിയത് സംസ്കാരത്തിന് ശേഷം. ബുധനാഴ്ച മരണമടഞ്ഞ നാടക പ്രവർത്തകൻ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകാനുണ്ടായ തീരുമാനം അവസാന നിമിഷത്തിലാണുണ്ടായത്. തീരുമാനം നടപ്പിലാക്കുന്നതിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി ആരോപണമുയർന്നിട്ടുണ്ട്. പോലീസ് മൈതാനിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച സമയത്താണ് ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ള കളക്ടറുടെ ഉത്തരവ് വന്നത്. പോലീസ് ബാൻഡ് സംഘത്തിൽ നിന്നും ബ്യൂഗിൾ എത്തിക്കും മുൻപേ മൃതദേഹം ക്രിമിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയി. ഗാർഡ് ഓഫ് ഓണറിന് പോലീസ് ഒരുങ്ങുന്ന വിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായാണ് പരാതി. ബ്യൂഗിൾ സംഘം എത്തും മുമ്പേ സംസ്കാരം നടന്നു. ഇതിനിടെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുമെത്തിയ ഉദ്യോഗസ്ഥർ ബ്യൂഗിൾ വായിക്കാതെ ഗാർഡ് ഓഫ് ഓണർ നൽകി. സംസ്കാര ചടങ്ങിന് മുൻപ് ഗാർഡ് ഓഫ് ഓണർ നൽകാൻ കഴിയാതെ പോയത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ ഗാർഡ് ഓഫ് ഓണർ നടത്തേണ്ടതിനെക്കുറിച്ച് പോലീസിനെ യഥാസമയം അറിയിച്ചിരുന്നതായി റവന്യൂ അധികൃതർ പറഞ്ഞു.